നീ റീചാർജ് ചെയ്താ?
അതല്ലേ അതിൽ നൂറ് രൂപ കാർഡ് വെച്ചത്.
എത്ര? ഞാൻ നൂറ് റുപ്യ അത് എഴുതണം കേട്ടോ.
എഴുതിട്ട് തോന്നല്ലേ.
മുപ്പത് എഴുതിനാ?
ആ, എന്നോട് ചോദിച്ചു കാർഡ് വെച്ചത് അവിടെ കാർഡ്.
ആ. മായാതെ മണ്ണിൽ നിന്റെ കിതാബിൽ ഹായ് ഹായ് റിവ, ഹായ്. തരാ. ഹലോ മോറു, ഹായ്. എന്തൊക്കെയാണ്, സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? ഹലാസ്. എന്തൊക്കെയാണ്, ഫുഡ് കഴിച്ചാ? എന്തെല്ലാം, പനി കുറഞ്ഞോ? എന്തൊക്കെയാ വിശേഷം? സുഖം. കഴിച്ചില്ല എന്നറിയുന്നുണ്ട്. ആണോ? ടൈമായില്ല. പനിയൊക്കെ കുറഞ്ഞ? ഹെൽത്ത് ഇപ്പം എങ്ങനെ? പനി കുറഞ്ഞു എന്ന് പറയുന്നു. ആണോ? അൽഹംദുലില്ലാ. ഇന്നെന്താ സ്പെഷ്യൽ?
Hi Tirur, hi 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 hi. എന്തൊക്കെയാണ്, സുഖല്ലേടാ? അസ്സലാമു അലൈക്കും. കഴിച്ചാ? ആ അബി ഒന്ന് പുറത്തങ്ങ. അയ്വാ
നമുക്ക്
സ്പെഷ്യൽ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഖടാ, അങ്ങനെ പോന്ന്. എന്താ നിന്റെ വിശേഷം? രണ്ട് ദിവസത്തെ തിരക്കാണ്. നമ്മൾ ഇവിടെ സാലറി ഇട്ട ടൈമും ഫുഡ് കഴിച്ചു എന്ന് പറയും. ആണോ? തിരൂർ തന്നെ സ്നേഹം കൊടുക്കുന്ന അറിയുള്ളൂ. ഫുഡ് കഴിച്ചു എന്ന് പറയും. എന്താണ് സ്പെഷ്യൽ? കഴിക്കുന്ന അറിയാം. Thank you. എന്താണ്?
ഓൻ അനിയൻ തരും. വീട്ടിന്റെ സാധനം കൊടുത്തത് ഏതാ?
ആരാണ്
അബ്ദുള്ള അബ്ദുള്ള
അവിടെ? എന്താ ഇന്ന് സ്പെഷ്യൽ? എനിക്കിന്ന് രാത്രി കപ്സയാണ്. ഉച്ചക്ക് ചോറും മീൻ കറിയും മുറുന്ന് ആ അത് പറയും കിട്ടീന്. ഹൗസി എന്തൊക്കെയാണ്, സുഖല്ലേ? തിരു ഹായ് എന്ന് പറയുന്നുണ്ട്. തിരു റിമ സുഖം തന്നെയല്ലേ എന്ന് വെക്കുന്നുണ്ട്. തിരു റിബ തന്നെ ഹെട്ട് കൊടുക്കുന്നുണ്ട്. ഫൗസി ഫൗസി കഴിച്ചാ? എന്താണ് പിന്നെ വേദനയുണ്ടോ? ഫൗസി എന്താണ് വിശേഷം? സുഖം തന്നെയല്ലേ? ചോറ് കഴിച്ചു എന്ന് വെക്കുന്നുണ്ട് തിരു. സുഖം തിരു എന്ന് പറയുന്നത് റിവു ഫൗസി റിവു മായാത്ത മണ്ണ് ഫൗസി കോഴി എന്ന് പറയുന്നത്. അത് പെട്ടെന്ന് പറയുന്നില്ല. ഫൗസി കാലുത്തുമ്പോ അജോറെ
سحب من عندك ثلاثين صح؟
ആ ആ മീൻ
زايدة.
أنا اسمي سلمى.
വാജി സൽമാൻ നാസർ.
أيوه.
അയ്യോ നിച്ചു ഹായ്. സുഖല്ലേ?
يلا شوف.
സുഖം തന്നെ നിച്ചു, സുഖല്ലേ? സൽമാൻ നാസർ.
أيوه.
مية مئتين ثلاثمية أربعمية خمسمية هذا.
حلو.
أيوه حلو كويس.
حلو.
നിച്ചു ഹായ്. നമുക്ക് സാൾട്ട് മാംഗോ ട്രീ. നിച്ചു ഹായ്. നിച്ചു എന്തൊക്കെയാ, സുഖല്ലേ? ഇവിടെ ദജ്ജാൽ മുറയെന്ന് വെക്കുന്നുണ്ട്. എന്താടാ ഉപ്പുമാവാ? നീ ആരും ഉപ്പുമാവ്? Salt mango tree. Nichu സുഖം, അവിടെ സുഖല്ലേ? പിന്നെ ബ്ലൂ തന്നാ പോരെ? എൻ്റെ സ്പാനർ എവിടെയാണ്? തന്നിട്ടുണ്ട്. നാച്ചു ഹായ്. നാച്ചു ബ്രോ ഹായ്, എന്തൊക്കെയാ, സുഖല്ലേ? ഫുഡ് കഴിച്ച ലൈക്ക് ഡൺ എന്ന് പറയുന്നത്. Thank you.
തൊള്ളായിരം ശരിയാക്കിട്ടോ അവര്
ശരിയായ
അവർക്ക് ചെറുതാണ്.
അവൻ വരുന്നുണ്ട്. ബാങ്കാണോ? അതേടാ ഐഷ. അംസറിയ കൈ പറയാലേ.
ريالين.
അംസറിയ അംസറിയ താനിഫി ബാങ്ക് കൊടുക്കും
ريالين.
ആ തികുതിരി മാജുരി ഹംശീദിയല്ലേ?
നമുക്ക്. ആ
ريالين.
ഹലോ ഹലോ ചങ്ക, എന്തൊക്കെയാ, സുഖല്ലേ? മൂട്ടാക്കി അത് മ്യൂട്ടാക്കിയതാ മ്യൂട്ടാക്കിയതാ. ദുൽനാനെ ചിരിക്കുന്നു. എന്തൊക്കെയാ, സുഖല്ലേ? കെ കെ ബിയാ. ഐഷാസ് ഹായ്. ഐഷാസ് ഹായ്, എന്തൊക്കെയാ, സുഖല്ലേ? Welcome welcome to channel. എന്തൊക്കെയാണ്, സുഖം എന്നറിയുന്നുണ്ട്. രാഹുൽ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുക. റീബു ഐഷ എന്നാണ് വിളിക്കുന്നത് ചങ്ക്. ഷെഫി എന്നാണ് വിളിക്കുന്നുണ്ട് ചങ്ക്. സുഖാണോ നിൽക്കും? സുഖം, അൽഹംദുലില്ലാ സുഖം. എന്നൊക്കെ ഷോപ്പ് ക്ലോസിങ് ടൈം കാണാം. ഓക്കേടാ. റീബാസ് ഹായ് നാക്കൻ. എനിക്ക് സുഖം എന്ന് പറയുന്നുണ്ട്. ആ മുസലേസ് അതൊക്കെ is higher. Rafeem തന്നെ വിളിക്കുന്നുണ്ട്. നമ്മുടെ റോയൽ കുട്ടൂസേ കുട്ടൂസാന്ന് വിളിക്കുന്നുണ്ട്. ആയിഷ ആയിഷാന്ന് വിളിക്കുന്നുണ്ട്. റിവു റിവ ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. ഐഷു കഴിച്ച ഭക്ഷണം കഴിച്ചോ? ശങ്ക ഭക്ഷണം കഴിച്ചാ? നാച്ചു കഴിച്ചാടാ? രാഹുലെ കഴിച്ച ഭക്ഷണം? അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. കിളവി എന്തൊക്കെ ഇറങ്ങി, എന്തൊക്കെയാ സുഖ? ഫുഡ് കഴിച്ചോ? എന്താണ് ഒരു പിന്നെ സാഡിന്റെ ഇമോജി പോയി സാധിക്കുന്ന സാഡ് പോകും. ജാസ് ഹായ് എന്ന് പറയുന്നുണ്ട്. ആ കഴിച്ചു എന്ന് പറയുന്നത്. കഴിച്ചു. സ്പെഷ്യൽ എന്താണ്? ജാസ് എന്നാണ് വിളിക്കുന്നുണ്ട്. റിബു ജാസ് എന്നാണ് വിളിക്കുന്നത്. ശങ്ക് മാം എന്നാണ് വിളിക്കുന്നുണ്ട്. നമ്മുടെ ജാസ് ആ കിരീടം കൈ മാറ്റിപ്പോ കാട്ടുകോഴി രാഹുൽ എന്ന് അറിയുന്നുണ്ട്. രാഹുലിന്റെ കിരീടം ശ്രദ്ധിച്ചില്ല. നാച്ചു എന്നാണ് വിളിക്കുന്നുണ്ട്. റിബു റിബ മുത്തേ എന്ന് പറഞ്ഞിട്ട് ഷെയ്ക്കാൻ കൊടുക്കുന്നുണ്ട് നാച്ചു. ആ
هذا كله.
അബി ലൈറ്റ് ഓഫ് ആക്ക്.
يلا.
അബി
الليلة بالليل ما في شيخ عني. تعال أعطيك
ها؟
في البال. فين المويه؟
റിയാൽ
وهذا لا.
അതാ
يلا تعال أعطيك ريال.
ഓക്കെ. അബിത്ത ഒരു റിയാൽ പുറത്ത് വെച്ചാ, ഒരു റിയാൽ പുറത്ത് വെച്ചാ. ലൈറ്റ് ഓഫ് ആക്ക്. ഭയ്യ ഭയ്യ ജൽദി സ്ഥലം ടൈം.
ये
ഫസ്ല ഹായ്. ഫസ്ലു ഹായ്. ഫസ്ലു എന്തൊക്കെയാ മുറുക്കാന്നുണ്ട്. ഫസ്ലു എന്തൊക്കെയാ സുഖല്ലേ?
आप गुस्से में बहुत सकते हो, आप जीत जो गए हो इसलिए, आप जीत गए हो ना इसलिए।
റോയൽ റീബ നാച്ചു ആയിഷ എന്ന് വിളിക്കുന്നു. ആ അയ്യോ ഇന്ത്യ ഇന്ത്യ ജി
इंडिया इस बार जीत गया ना।
ചേറിയർ ഭയ്യ. ദാസ് എന്ത് പിന്നെ ഫസ്ല ഹായ്.
पांच रियाल या छह रियाल, छह रियाल वाला कौन सा बात करता है
ഫസ്ല എന്റെ തീരു ചേറിയ ചേറിയ ഇധർ ക്യാ
यार? एक रियाल नहीं सर, रियाल नाराज नहीं होना।
नाराज क्या करिए?
शुक्रिया।
ജാസ് ഞാൻ കഴിച്ചു തിരു. എന്താ ഫസ്റ്റ് സ്നാക്ക് അറിയുന്നത്? ഞാൻ കഴിച്ചു, ഞാൻ പോയി കഴിച്ചില്ല. ഞാൻ കഴിച്ചു. ലൈറ്റ് ഓഫ് ആക്കാം. ഒരിതെടുക്കോ ഫാൻറ്റാ? തിരു കഴിച്ചോ കുരങ്ങാന്ന് നോക്കുന്നു. ജാസ് എന്തൊക്കെ വിശേഷം നോക്കുന്നുണ്ട്. അസൽ എന്താ വിശേഷം? സുഖം തന്നെ, ഫുഡ് കഴിച്ചോന്ന് നോക്കുന്നുണ്ട്. ഫസ്റ്റ് ഹായ് എന്ന് പറയുന്നത് ജാസ്. ഇല്ല തിരുക്കുട്ടി എന്ന് പറയുന്നുണ്ട്. ഫസ്റ്റിൽ എന്തിനാ മോങ്ങുന്നതെന്ന് നിൽക്കുന്നുണ്ട് ജാസ്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളൂ. മായാതെ തിരു കഴിച്ചാ? ജാസ് എന്തുണ്ട്, സുഖം തന്നെയല്ലേ? റിവ പോയെന്ന് നിൽക്കുന്നുണ്ട്. റിവ പോയിട്ടുണ്ടോ? പോയില്ലെങ്കിൽ കമന്റ് ഇടുമല്ലോ. പോയിട്ടുണ്ടോ? നിനക്ക് വേണോ? നീ പോയിക്കോ. ദാസിന് വേണോ? ദാസ് പോയിക്കോ. ഡാ നീ ചോദിച്ച മുറുക്കേന്ന് വെച്ചാൽ എനക്ക് ടൈമായില്ല ദാസേ. ആയിക്കാ നിങ്ങൾ A A V A V A V എന്ന് വെച്ചാൽ എവിടെയെന്നായിരിക്കും ഉദ്ദേശം അല്ലേ? സഹറ എന്തൊക്കെയാണ്? സഹറന്റെ പാട്ട് പാടിയിട്ട് എത്ര? എൻ്റെ കൽബിൻ്റെ മുത്തായ സുഹറ, എൻ്റെ ഇഷ്കിൻ്റെ ബഹറായ സുഹറ, എൻ്റെ കൽബിൻ്റെ മുത്തായ സുഹറ, എൻ്റെ ഇഷ്കിൻ്റെ ബഹറായ സുഹറ, പെൺപിറാവാണു നീ. ആ ഫുഡ് കഴിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ. പുറ ഞാൻ പുറത്താണ്, വാച്ചിങ്ങിനുണ്ട്. കുഴപ്പമില്ലടാ, നീ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല. വാച്ചിങ് വെക്കണമെന്നില്ല. ക്ലാസ് ഹായ് എന്ന് പറയുന്നുണ്ട്. D J Har hi, D J Har മുറലാച്ചി hi. എന്തൊക്കെയാണ്, സുഖല്ലേ ഡി ജെ ഹറെ? സുഖല്ലേ? ഫുഡ് കഴിച്ചാ? തിരൂർ വാച്ചെടുത്ത് വെച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കോമഡിയാ. നിക്കളിയാക്കോ ചിരിക്കട്ടെ ദാസ, ഒന്ന് നിക്കളിയാക്കൊന്ന് ചിരിക്കട്ടെ. ദൈവ നേരം വെളുക്കണ്ടെന്ന് പറയുന്നുണ്ട്. എൻ്റെ കൽബെ നിങ്ങൾ എവിടെയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് ദിവസമായിട്ട് ബിസി ആയിരുന്നു. പിന്നെ സുഹൂർ രണ്ട് ദിവസമായിട്ട് നല്ല ബിസി ആയിരുന്നു. പിന്നെ അതാണ് എവിടെ അങ്ങനെ കാണാത്തത്. ഡി ജെ സുഖം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ആ ഡി ജെ ആർ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട് സാസ്.
സാസ് എന്ന് പറഞ്ഞ സ്നേഹത്തോട് ചിരിക്കുന്ന റീമ സാസ് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മുടെ തിരു. ഡാ മുറു മുറു ഇങ്ങോട്ട് ബാബ എന്ന് പറയുന്നുണ്ട്. എവിടെ വരണ്ടേ? എവിടെയാണ് സാസ് വരണ്ടേ? ഇക്കളിയാക്കാനാണോ? ഡി ജി ആർ അല്ല, D G R. Oh sorry, D G R sorry. ഞാൻ ഇത്ര ഇത്ര ആൾ D G R D G R എന്ന് വിളിക്കട്ടെ. അല്ലാണ്ട് ഷോർട്ടിന് മെസ്സേജ് കണ്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഇന്നലെ അതെ ഞാൻ കുറച്ച് ബിസിയായിരുന്നു ഷോപ്പിലേ, പിന്നെ നല്ല ബിസിയായിരുന്നു. കാരണം ബ്രദർ പിന്നെ ഉമ്രക്ക് പോയിട്ടുള്ളത്, ഞാൻ തന്നെ ഉണ്ടായിട്ടുള്ളൂ ഇവിടെ. അപ്പോൾ അതിന്റെ നല്ല തിരക്കായിരുന്നു. കാരണം സൗദി ഇന്നലെ ഇവിടെ സാലറി ടൈമുമാണ്, അപ്പം അങ്ങനെ അവിടെയും ഉണ്ടായില്ല. അതാണ് കേട്ടോ സുഹറ എന്റെ ലൈവിലൊന്നും കാണാത്തത്, അല്ലാണ്ട് വേറെ ഒന്നല്ല. ജാസ് കഴിച്ചോന്ന് അറിയുക, അത് ലൈവിലൊന്നും വരുന്നില്ല, തെറ്റിന്ന് പറയുന്നത്. തെറ്റുണ്ടെന്നില്ല, എനിക്ക് ബിസിയാണ് സത്യം, വേറൊന്നുമല്ല. ഞാൻ വന്നോളും. മുറു മിന്നു എന്നാണ്. മിന്നാ മിന്നി ഇത്തിരി പൊന്നെ മിന്നുന്നതെല്ലാം മിന്നാണ്. ഒന്നാമത്തെ മിന്നൂൽ കയറി രണ്ടാമത്തെ മിന്നാണോ. മിന്നു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്ന അറിവ്. നീ അതിനിപ്പോ നീ അതിനിപ്പോ അല്ല ഇക്കിളി ആക്കിയല്ല എടുക്കോ എന്നിട്ട് കേൾക്കാണ്ട് ചിരിക്കാൻ വേണ്ടിയിട്ടല്ല, അപ്പോൾ എടുക്കും. മിന്നു തേർട്ടി എന്ന് പറയുന്നുണ്ട്. Thank you Minnu. Riva ഇല്ല മുത്തേന്ന് സാസ്. മോറു സുഖമാണോ എന്ന് അറിയുന്നുണ്ട്. സുഖം, സുഖമായിട്ട് പോകുന്ന മിന്നു. മിന്നുവിന് സുഖം തന്നെ. അത് മുറിലാച്ചി ഇതിനുള്ളതല്ല, മുകളിട്ട കമൻറ്റ് വ്യക്തത. ആ ഓക്കെ ഓക്കെ, മറ മനസ്സിലായി മനസ്സിലായി. മുറു ഞാൻ പോയി എന്ന് പറയുന്നുണ്ട് നമ്മുടെ റീവും. ഓക്കെ, വിഷയമാണെ പോയിക്കോ. റീവ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ മിന്നു. തിരുവോളി ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ആരെയാണ് ഒളിഞ്ഞു നോക്കുന്നത്? സോറി റിവ എന്ന് പറഞ്ഞിട്ട് കേട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തിനാ സോറി മിന്നു? ഏ മിന്നു പൊന്നു എന്തിനാണ്? തിരൂർ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ മിരു. ഓക്കെ ഇക്കാ കൽബേ, ഇന്നത്തേക്ക് ക്ഷമിച്ച. Okay, thank you. നമ്മൾ ബിസി അല്ലാണ്ട് കരുതിക്കുട്ടി നമ്മൾ സമയം കിട്ടുമ്പോൾ ഞാൻ എല്ലായിടത്തേക്കും എത്താറുണ്ട്. അപ്പോൾ സമയമില്ലെങ്കിൽ പിന്നെ അങ്ങനെയല്ലേ, സമയം മാത്രമല്ല ബിസിയാണ്ട് ഷോപ്പിൽ, അല്ലാണ്ട് വേറൊന്നുമല്ല. അല്ലെങ്കിൽ ഞാൻ എന്റെ ഞാൻ ഫസ്റ്റ് എത്താറില്ല സുഹറ. മിന്നു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്ന തിരു. മിന്നു ഞാൻ റിയ എന്നാ ടൈപ്പ് ചെയ്തേന്ന് പറയും. ആണോ? ഞാൻ പക്ഷേ റിവ തന്നെ വായിച്ചിന് കേട്ടോ. മിന്നു സുഹറ ഭയങ്കര ജാട, ഞാൻ വിളിച്ചോ എന്ന് പറയുന്നത്. സാ നീ വിളിച്ചോ സാ ആ വിളിച്ചോ ഞാൻ പറഞ്ഞ കൊടുക്കുന്ന സുഹറ. മിന്നു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്ന സാസ്.